അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉമർ ഫൈസിയുടെ പ്രഭാഷണത്തിൽ കയറി വന്ന ഒന്ന് രണ്ട് വാക്കുകൾ എടുത്തിട്ട് അതിന് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് വന്നത് അത് കുറച്ച് മോശമായിപ്പോയി. അങ്ങനെ എത്രങ്ങാനും വിഷയങ്ങൾ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ നേതാക്കന്മാരെ പറ്റി, മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെപ്പറ്റി, അള്ളാഹിനെ പറ്റിയൊക്കെ പരിഹസിച്ചുകൊണ്ട് ഈ സംഘികൾ വരാറുണ്ട്. അതിനൊക്കെ അവർ മാപ്പ് പറയാറുണ്ടോ? അതൊക്കെ സ്വാഭാവികമായിട്ട് അങ്ങനെ കയറി വരാറുണ്ട്. അതെഴുതിയിട്ട് ഉമർ ഫൈസി പറഞ്ഞ ഒരൊറ്റ വാക്ക് ഒരു ലിംഗം എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഏതായാലും ഉമർ ഫൈസി പറഞ്ഞ ആ വിഷയം നമുക്കൊന്ന് കേട്ടു നോക്കാം. ആദിക്ക്
പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ വഖഫ് ബിൽ അല്ല മറ്റേ മദ്രസ അതുപോലെ ആരാധനാലയങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള പ്രശ്നങ്ങൾ. ആരാധനാലയങ്ങൾ ഇപ്പോൾ ഓരോന്നും ഇങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ ഓരോ പള്ളിയും പിന്നെ അത് പണ്ട് അവിടെ ശിവന്റെ ലിംഗം ഉണ്ടായിരുന്നു, പാർവതിന്റെ ഫർജ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് കോടതി പറയും ചെയ്യാണ്, സർവേ നടത്തണം, സർവേ നടത്തണം. ഇതാണ് സ്ഥിതി.
ഇതാണ് ഉമർ ഫൈസി പറഞ്ഞത്. ഉമർ ഫൈസി പറഞ്ഞ പ്രസംഗത്തിൻ്റെ ഇടയിൽ കയറി വന്നൊരു വാക്കാണ് ശിവൻ്റെ ലിംഗം ഉണ്ടായിരുന്നു, പാർവതിയുടെ പർജുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഓരോ വിഷയങ്ങളും കുത്തിപ്പൊക്കുകയാണ്. അങ്ങനെ അതുമായി കൊണ്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. നമ്മൾ അങ്ങനൊന്നും അല്ല ആവേണ്ടത്, അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിക്കാണ്ട് പോവേണ്ടവരല്ല എന്നാണ് ഈ ഉമർ ഫൈസി പറയുന്നത്. ഇത് ഏത് യവനും ശരിക്കറിയും. അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം പറഞ്ഞു കണ്ട് പരിഹസിക്കാറുണ്ട് അവർ. എന്നിട്ട് ഈ വിഷയത്തിനാണ് മാപ്പ് പറയണമെന്ന്, ഉമർ ഫൈസി മാപ്പ് പറയണം എന്ന് നമ്മളാൾ തന്നെ വലിയ സംഭവമായിട്ട് പറയാം. നമ്മളാൾ എന്ന് പറഞ്ഞാൽ ആര്? നമ്മളെ ഈ പിന്നെ നമ്മളെ അനൗൺസർ ഉണ്ടല്ലോ, ഫുട്ബോൾ അനൗൺസർ അബ്ദുസമദ് പൂക്കോട്ടൂരെ ഏറ്റെടുത്ത് കണ്ട് എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, ആ വിഷയം വലിയ ഇനി നമ്മളത് പുറത്ത് വിടണ്ട കേട്ടോ, നമ്മളത് അങ്ങനെ പറയണ്ട കേട്ടോ, നമ്മളങ്ങനെ പറഞ്ഞാൽ അത് മോശമാണ്, ഈ പിന്നെ അത് ഓലെ കളിയാക്കിയ മാതിരിയാണ്, എന്തൊക്കെയോ അങ്ങോട്ട് പറഞ്ഞിട്ട് ഇനി അതിൻ്റെ പേരിൽ പിന്നെ ഒരു വിഷയമാക്കണ്ട, ഇനി ഞാൻ മാപ്പ് പറയാം, ഞാൻ മാപ്പ് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് നമ്മളാ ഈ അബ്ദുസമദ് പൂക്കോട്ടൂർ. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹൈന്ദവ ദർശനം അനുസരിച്ച്, ഉദാഹരണമായി ശൈവപുരാണത്തനുസരിച്ച് ആദിപരാശക്തിയുടെ യഥാർത്ഥ അവതാരമാണ്, പൂർണ്ണാവതാരമാണ് പാർവതി. ശിവൻ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു ശരീരമാണെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ശരിക്കും പാർവതിയാണ്. അപ്പൊ പാർവതിയെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അവരൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആനിലൊരു വചനമുണ്ട്, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല എന്നാണ്. അതിന്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. അവിടെ അങ്ങനെ ഒരു വ്യംഗ്യമായെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെയാണെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രയോഗം നടത്തിയത് ഖേദകരമായി പോയി എന്നാണ് എന്റെ അഭിപ്രായം. കാരണം അത് മറ്റു മതസ്ഥർ ഇഷ്യൂ ആക്കാതിരിക്കട്ടെ, നിങ്ങളത് ഓൺ ചെയ്യരുത്. കാരണം അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മതസൗഹൃദത്തെ ബാധിക്കും.
വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല. ഇവിടെ എവിടെയാണ് പൂക്കോട്ടൂരെ നമ്മളെ ഉമർ ഫൈസി പറഞ്ഞു കൊടുത്ത് പ്രശ്നം പറ്റിയിരിക്കണത്? ഉമർ ഫൈസി പറഞ്ഞതാണോ പ്രശ്നം? നിങ്ങൾ പറഞ്ഞതാണോ പ്രശ്നം? നിങ്ങൾ പറഞ്ഞതാണ് പ്രശ്നം. നിങ്ങളത് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയേ ചെയ്തത്. നിങ്ങളത് കത്തിക്കാൻ നോക്കുക ചെയ്തത്. നിങ്ങളത് മണ്ണെണ്ണ പാരുക ചെയ്തത്. ഇന്നൊക്കെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മളത് ഓൺ ചെയ്യരുത്, നമ്മളത് തുറക്കരുത്, അതങ്ങനെ പ്രശ്നമാണ്, ഇങ്ങനെ പ്രശ്നമാണ്, പിന്നെ അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നം ഇങ്ങനെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകാണ്ട് അതൊരു വലിയൊരു വിഷയവാക്ക് പറഞ്ഞാൽ അത് പൊന്നാര പൂക്കോട്ടൂരെ ആൾക്കാർ തുറന്നു നോക്കുക ചെയ്യുക, തുറക്കാതിരിക്കുക ചെയ്യുക. അല്ല, ഇന്നത്തെ കാലഘട്ടത്തിലെ അനുസരിച്ചിട്ട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കുക. അത് തുറന്നു നോക്കുക ചെയ്യുക, തുറക്കാതിരിക്കുക ചെയ്യുക. ഏറ്റവും നിങ്ങളാ പറഞ്ഞ നിങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ട വീഡിയോ ആ പേര് അതേ കാരം, ആ വീഡിയോ കാരം നിങ്ങളൊന്ന് തുറന്നു നോക്കോണ്ടി നിങ്ങളുടെ ആ പത്രസമ്മേളനം. കാരണം പത്രക്കാരോടാ പറഞ്ഞത്. കാരണം എന്തുകൊണ്ട് വെച്ചാൽ അതിൽ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ അങ്ങനെയാണ്. ഇത് തുറന്ന് പിന്നെ അത് ആരും ഓൺ ചെയ്യരുത്, തുറന്നു നോക്കരുത് എന്നൊക്കെ പറഞ്ഞുകാണ്ട് അതുകൊണ്ടേക്കാരം അത് തുറന്നിട്ടുണ്ടാവുള്ളൂ. അല്ലാതെ ഉമർ ഫൈസി ഒരിക്കലും അങ്ങനെ ഒരു ഹിന്ദുക്കളെ കളിയാക്കൽ, ക്രിസ്ത്യാനികളെ കളിയാക്കുക, അവരുടെ ആരാധനാലയങ്ങളെ കളിയാക്കുക, അവരുടെ ആരാധനാ വസ്തുക്കളെ കളിയാക്കുക, അതൊന്നും ഉമർ ഫൈസി ചെയ്യൂല, ചെയ്തിട്ടും ഉണ്ടാവില്ല. കാരണം ഒരു പ്രായം ചെന്ന, ഒരുപാട് പ്രായം ചെന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിനൊക്കെ ഇസ്ലാമിൻ്റെ ദീനിൻ്റെ കാര്യം പറയാം, ദീനിൻ്റെ കാര്യം പറയാം. അപ്പം ഇന്നാൾ പിന്നെ അറിവുള്ളവനേക്കാണ് ഖാദിയാവേണ്ടത്, ഖാദിയാവാൻ അറിവ് വേണം, എനിക്കൊന്നും ഖാദിയാവാൻ കഴിയൂല. മൂപ്പര് പറഞ്ഞാണ് എനിക്കൊന്നും ഖാദിയാവാൻ പറ്റൂല. അതിൻ്റെ അർത്ഥം എന്താ? മൂപ്പരെ ഖാദിയാക്കാൻ പാടില്ല എന്നാണോ? മൂപ്പരെ ഖാദിയാക്കാൻ പാടില്ല എന്നാ? അത് മൂപ്പരുടെ ഒരു തവാളുവിൻ്റെ വാക്കാണ്. അത് അതിന് തവാളു എന്നാ പറയാം. തവാളുവിൻ്റെ ഒരു വാക്കാണ്. മൂപ്പര് പറഞ്ഞ എന്താ? ഖാദിയാവണമെങ്കിൽ അറിവ് വേണം, നല്ല അറിവുള്ള ആളായിരിക്കണം, ജനങ്ങളുടെ ഇടയിൽ മറുതിയായ ഒരാളും ആയിരിക്കണം, അറിവ് വേണം, ജനങ്ങളുടെ ഇടയിൽ ഒരു മറുതിയുമാവണം, അങ്ങനത്തെ ഒരാളായിരിക്കണം. അപ്പം തങ്ങൾ ഇപ്പം മറ്റുള്ള ആൾക്കാർ മനസ്സിലാക്കിയാൽ കൂരിയാടിനെ പോലൊക്കെ തോല് മനസ്സിലാക്കി അത് തങ്ങളെ പറ്റിയിട്ടാണ്. തങ്ങൾ ജനങ്ങളുടെ ഇടയിൽ മറുതിയാണ്, പക്ഷേ എല്ലാവരുടെ ഇടയിലും അല്ല, ലീഗുകാരുടെ ഇടയിലാണ് പറഞ്ഞു കേട്ടോ, മറുതിയാണ്. പക്ഷെ എന്നാൽ അറിവോ അറിവില്ല. അപ്പോൾ ഉമർ ഫൈസി പറഞ്ഞത് ആരെയാണ്? അത് തങ്ങൾ തന്നെയാണ്.
അത് മൂപ്പര് പറഞ്ഞല്ലോ, നാല് കാലുള്ളൊരു ജന്തു അതിൻ്റെ മൂട്ടിൽ നല്ല വളഞ്ഞ വാലും കുരക്കും ചെയ്യും എന്ന് പറഞ്ഞാൽ പിന്നെ ഇനി വേറെ വേറെ അല്ലാതെ പറയണ്ട, അത് പട്ടിയാണെന്നല്ലേ എല്ലാവർക്കും അറിയാലോ എന്നതുപോലെയാണ് ഉമർ ഫൈസി പറഞ്ഞത്. ഉമർ ആയിക്കോട്ടെ എന്നതുപോലെയാണെങ്കിലും അത് നിങ്ങൾ മനസ്സിലാക്കി അങ്ങനെ തന്നെയാണെന്ന് ഉറപ്പിച്ചു, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, വിഷയം തന്നെയല്ലേ, വിഷയം തന്നെയല്ലേ ആ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കുക, എന്നിട്ട് ഉമർ ഫൈസിൻ്റെ തല ഇപ്പോൾ ഉമർ ഫൈസിൻ്റെ മേത്തേക്ക് കയറിയിട്ട് ഉമർ ഫൈസിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, എങ്ങനെയെങ്കിലും പുറത്താക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇയാളൊരു മാപ്പ് കേട്ട് വന്നിരിക്കണത്. ഏയ് ആ പറഞ്ഞതിനേക്ക് ഞാൻ മാപ്പ് പറയുന്നു. ആര്? പൂക്കോട്ടൂരേ, പൂക്കോട്ടൂരിൻ്റെ ഒരു മാപ്പ്. ആർക്കാ നിങ്ങളെ മാപ്പ് വേണ്ടത്? നിങ്ങളതിന് മാപ്പ് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങളതിന് മാപ്പ് പറയേണ്ട ആവശ്യമില്ല. മൂപ്പര് അത് പറഞ്ഞത് തെറ്റാണെന്ന് പിന്നെ ജനങ്ങൾക്കാണ് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉമർ ഫൈസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഉമർ ഫൈസി തന്നെ പറയും മാപ്പ്. അങ്ങനത്തെ ഒരു തെറ്റുള്ളൊരു വിഷയമായ അല്ലത്. കേട്ടാൾ ഞാനതിങ്ങനെ ലിംഗം ലിംഗം തന്നെ കണ്ട് വാ പിന്നെ എല്ലായിടത്തും കൂടി വന്നപ്പോൾ ഒന്ന് തെരഞ്ഞു നോക്കിയതാ. അപ്പോൾ നോക്കുമ്പോൾ പറഞ്ഞത് ആ സാധു പറഞ്ഞിരിക്കണത് പിന്നെ ശിവത്തിൻ്റെ ലിംഗം ഉണ്ടാവും, പാർവതിയുടെ ഫർജ് ഉണ്ടാവും, ഇങ്ങനെ ഒരു അതൊക്കെ ഒരു പ്രസംഗത്തിൽ വന്നൊരു കയറിക്കൂടലാണ്. അതിന് മാപ്പ് പറയണം, അത് മറ്റുള്ളവരുടെ ഇടയിൽ ഭയങ്കര പ്രശ്നമാണ്, ആനയാണ് ചേനയാണ് തോട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അത് പർവ്വതീകരിച്ചത് ആരാ? ആരാണ് ഈ പൂക്കോട്ടൂർ? അയാൾക്ക് ചരിത്രം അറിയും എന്നുള്ള രൂപത്തിൽ പറയാം. ഏയ് ലിംഗം എന്ന് പറഞ്ഞാൽ അതാണ്, പാർവതിയുടെ ഇതാണ്, ഫർജ് എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പർവ്വതീകരിക്കുക. എന്നിട്ട് ആ ചരിത്രം മൂപ്പർക്ക് ഫുൾ അറിയുന്ന രൂപത്തിലാക്കി തീർത്തിട്ട് മൂപ്പരെന്ത് ചെയ്യുക, ഇനി അത് ആരോടും തുറന്നു നോക്കണ്ട, ആരും അത് കാണരുത്, അത് ഭയങ്കര സങ്കടാർഹമാണ്, ഭയങ്കര ഖേദകരമാണ്. ഏയ് ഭയങ്കര ഖേദകരം. മൂപ്പര് ഖേദിക്കുകയാണ് ഇപ്പോൾ ആ വിഷയത്തിൽ, ഉമർ ഫൈസി പറഞ്ഞ വിഷയത്തിൽ. നിങ്ങൾ ഖേദിക്കണ്ട, നിങ്ങൾ ഒരൊറ്റ ഖേദവും ഖേദിക്കണ്ട. കാരണം അങ്ങനത്തെ ഒരു വിഷയം ഉമർ ഫൈസിൻ്റെ ഇതിൽ വന്നിട്ടില്ല. അതൊരു സാധാരണ പറയില്ലേ, ഒരു ആലങ്കാരിക പ്രയോഗം എന്നൊക്കെ പറയില്ലേ, എന്നതുപോലത്തെ ഒരു വാക്ക് വന്നതാണത്. ഏത്? ആ ഉമർ ഫൈസിയുടെ ആ പ്രസംഗത്തിൽ ഒരു പ്രായം ചെന്നൊരു പണ്ഡിതൻ എന്നുള്ള എനിക്ക് അത് വേറൊരു ചെറുപ്പക്കാരൻ പറയണം, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ പലതും പറഞ്ഞു നോക്കാം. ആ സമയത്ത് ഉമർ ഫൈസിയുടെ ആ വാക്കിൽ എനിക്ക് തോന്നിയിട്ടില്ല, ഇനി കേൾക്കുന്ന ആളുകൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഇയാൾ പറഞ്ഞു കാണ്ട് അത് വലിയതാക്കാൻ വേണ്ടിക്കൊണ്ട് ശ്രമിച്ചു. ആ വലിയതാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആരും പെട്ടുപോകരുത്. ഇങ്ങനെ വലിയ വലിയ പണ്ഡിതന്മാരെ വിമർശിക്കാൻ വേണ്ടിക്കൊണ്ട് അറങ്ങിയ മൂന്നാം മുന്നണിയാണ് ആര്? മൂന്നാം സമസ്തയാണ് ആര്? നമ്മൾ അബ്ദുസമദ് പൂക്കോട്ടൂർ സെക്രട്ടറിയും ഹാജി പ്രസിഡന്റുമായിട്ടുള്ള ഈ ടീം ഓരിപ്പോൾ ഇനിയിപ്പോൾ സമസ്തൻ്റെ 100-ാം വാർഷികം പിന്നെ പങ്കെടുക്കൂല. കാരണം അവർക്ക് പങ്കെടുക്കാനുള്ള അധികാരമല്ലല്ലോ, കഴിയൂല. കാരണം അവർ എങ്ങനെയായാലും ഇല്ലാതെയാക്കുമെന്നൊക്കെയല്ലേ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഈ അബ്ദുസമദ് പൂക്കോട്ടൂർ ഇങ്ങനത്തെ ഒരു സാധനമായി മാറിയില്ലേ? വല്ലാത്തൊരു കോട്. ഏതായാലും പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. ഇസ്ലാമിനെ കൊത്തിവലിക്കാൻ വേണ്ടിക്കൊണ്ട്, പണ്ഡിതന്മാരെ കൊത്തിവലിക്കാൻ വേണ്ടിക്കൊണ്ട് ആ മുസ്ലിമീങ്ങളുടെ ഇടയിലേക്ക് വരെ അത് ഇട്ടുകൊടുത്ത്, എന്നിട്ട് മറ്റുള്ള ഇടയിൽ ഹിന്ദുക്കളായ പല സഹോദരിമാരും ഈ ഉമർ ഫൈസിയുടെ ഈ വീഡിയോ വെച്ച് കണ്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടു, വീഡിയോ ചെയ്തതായിട്ട് ഞാൻ കണ്ടു. കുറേ ആളുകൾ ഇതിലെന്താണ് പറയണത്, ഒരു ഹിന്ദു പെണ്ണും അതുപോലെ രണ്ട് ഹിന്ദു ചെറുപ്പക്കാരും പറയുന്നത് കേട്ടു. ഇതിലെന്താണ് മാപ്പ് പറയാനുള്ളത്? നമ്മൾ തന്നെ എന്തെല്ലാം പറയലുണ്ട്, പിന്നെ എന്തിനാ ഇതിലൊക്കെ മാപ്പ് പറയിപ്പിക്കേണ്ട ആവശ്യം? എന്തിനാണ് വെറുതെ മതങ്ങളെ തമ്മിലടിപ്പിക്കുന്നത്? ഈ മുസ്ലിയാരാണല്ലോ തമ്മിലടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ
ആ വീഡിയോകളൊക്കെ എടുത്തിട്ടിട്ടാണ് അവരൊക്കെ സംസാരിക്കുന്നത്. അബ്ദുസമദ് പൂക്കോട്ടൂർ ഞാൻ ഭയങ്കര ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞതുണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ടിട്ടാണ് അവരെന്നെ അവരെന്നെ യൂട്യൂബിലൊക്കെ ചെയ്യുന്നത്, ഹിന്ദുക്കൾ തന്നെ. അപ്പോൾ വെറുതെ എന്തിനാണ് പൊന്നാര പൂക്കോട്ടൂർ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യണത് വെറുതെ ആവശ്യമില്ലാതെ?